Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 9 കാർഡ്സ് വെച്ചിട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ സാധിക്കാത്തതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഇത് വളരെ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു റീഡിങ്ങും കൂടിയാണ്. ഇതെല്ലാവരുടെയും കണ്ണിൽ എത്തിപ്പെടണം എന്നില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ നിങ്ങളുടെ കണ്ണിൽ ഇത് പെട്ടാലും ഇത് നിങ്ങൾക്ക് മുഴുവനും കാണാൻ ചിലപ്പോൾ തോന്നിക്കണമെന്നില്ല. ഓക്കെ, because ഇത് യൂണിവേഴ്സ് തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തികളിലേക്ക് മാത്രം വരുന്ന ഒരു സ്പെഷ്യൽ എനർജി അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടിയാണ്. അപ്പോൾ അതിലെല്ലാ എനർജിയും ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ കുറച്ചധികം നമ്മൾ കുറച്ച് ആൻസിസ്റ്റേഴ്സ്, അതായത് പൂർവികര് അല്ലെങ്കിൽ പാരമ്പര്യം, അങ്ങനത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സെലക്ട് ചെയ്യപ്പെടുന്ന വ്യക്തികളിലേക്ക് മാത്രവും കൂടി എത്തിച്ചേരുന്ന വീഡിയോയും കൂടിയാണ്. അതെല്ലാവർക്കും കാണാൻ പറ്റണമെന്നും ഇല്ല. കാണാൻ പറ്റുന്നവർ നിങ്ങൾക്കത് നിങ്ങളെ അത്രയും യൂണിവേഴ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജസ്, ഒരുപാട് സന്ദേശങ്ങൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ പിന്നിലുള്ള ഒരു ലക്ഷണമാണിത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ സാധിക്കാത്തതിന്റെ പിന്നിലുള്ള രഹസ്യമാണ് അതാണ് കംപ്ലീറ്റ്ലി നമ്മളിന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് എനർജി നമ്മൾ നോക്കും. ഓക്കെ, അപ്പൊ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തോ ഇല്ലയോ, അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഓൾസോ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഫാമിലി ലൈഫിലാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല, തുറന്ന് സംസാരിക്കുന്നില്ല, ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ definitely you should know. Okay, നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം, അല്ലെങ്കിൽ ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ നിലവിലെ മനോവിഷമം എന്താണ് എന്നുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഒരു നോ കോണ്ടാക്ട് ആണ് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിൽ ഈ പേഴ്സൺ വിഷമിച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ ആക്ച്വലി ഈ പേഴ്സണ് മനോവിഷമം ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ മെസ്സേജ് അയച്ചൊക്കെ ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ അടുത്തുള്ള കൂട്ടുകാര് ഫ്രണ്ട്സിനോട് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, I am not feeling well, അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവായിട്ട് എനിക്കിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഓക്കെ അല്ല എന്നുള്ള ആ ഒരു ലെവലിൽ ഒരുപക്ഷെ കൂട്ടുകാരോടോ അല്ലെങ്കിൽ അടുത്തറിയാവുന്ന ഫ്രണ്ട്സിനോടോ കൊളീഗ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും കൂടി മീഡിയേറ്റേഴ്സ് ഉണ്ടല്ലോ, മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, മേ ബി അവരോട് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാകാം. സോ അത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഹിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്. And this will be the second card and this will be the first card. Let me check.
യെസ്, ഓർഫൈൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 5 ആണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി വളരെയധികം എന്താ പറയാ ഒരു കൂന് കുത്തി അല്ലെ, ഒരു ചുളുങ്ങി കൂടി ഇരിക്കാന്ന് പറയില്ലേ, നമ്മളൊരു സ്മാർട്ടായിട്ട് നമ്മള് നട്ടല് നിവർന്ന് ഇരിക്കാന്ന് പറയും അല്ലേ. അപ്പോൾ അത്രയും പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അതായത് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക ഒരു കൂന് കുത്തി അല്ലെങ്കിൽ ഒടിഞ്ഞ് തിരിഞ്ഞ് മടങ്ങി ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തല താഴ്ത്തി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. And also we can see no one is here with him. ഈ പേഴ്സന്റെ കൂടെ വേറെ ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത് അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ പേഴ്സൺ വളരെയധികം ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ചിലപ്പോൾ ജോലിക്ക് പോകുന്നില്ലായിരിക്കാം, വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്നുണ്ടാകാം, ഒരു മുറിയിൽ തന്നെ ഇരിക്കുന്നുണ്ടാകാം, മറ്റാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സണ്, ഈ വ്യക്തിക്ക് ഈ ഒരു ഒറ്റപ്പെടൽ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള പ്രണയബന്ധം അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ തന്നെയാണ്. അത് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ പേഴ്സൺ ഇങ്ങനെ ആയിപ്പോയിട്ടുള്ളത്. അത് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. Because നിങ്ങളുടെ എനർജിയും ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളത് മറ്റു പല കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ആയതുകൊണ്ടല്ല. വേറെ യാതൊരു തരത്തിലുള്ള പ്രശ്നവും നമുക്കിവിടെ വലുതായിട്ട് കാണാൻ കഴിയുന്നില്ല. സോ ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി കാണാൻ കഴിയുന്നത് ഈ നിങ്ങളുടെ കാര്യം കൊണ്ട് ഈ പേഴ്സണെ മറ്റു പലവരും ഒറ്റപ്പെടുത്തുന്നു, സപ്പോർട്ട് ചെയ്യുന്നില്ല, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി ഈ പേഴ്സന്റെയും നിങ്ങളുടെയും ഈ ഒരു പ്രണയബന്ധത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ ഇപ്പോഴുള്ള എനർജി, നിങ്ങളുടെയും ഈ പേഴ്സന്റെയും റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴുള്ള ആ ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. Let me check. Yes, number 41 ആണ് കിട്ടിയിട്ടുള്ളത്. And also we got a beautiful card of soulmate. Okay, soulmate ആണ്, രണ്ട് പെൻഗ്വിൻസ് ആണ്, and they are very lovers അല്ലെ, ഡീപ്പ് ലവേഴ്സ്, ബ്യൂട്ടിഫുൾ ലവേഴ്സ് അല്ലെ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അതായത് ആത്മമിത്രമാണ്. മേ ബി നിങ്ങളുടെ കുഞ്ഞുനാളിലെ തൊട്ടുള്ള കളിക്കൂട്ടുകാരനായിരിക്കാം, കളിക്കൂട്ടുകാരിയായിരിക്കാം, അല്ലെങ്കിൽ ബാല്യകാല സഖി, ആത്മസഖി അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരായിരിക്കാം. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും നല്ല കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇനി അതല്ല, നിങ്ങൾ പെട്ടെന്ന് ജോലിക്ക് പോകാൻ തുടങ്ങി, അല്ലെങ്കിൽ ഉപരിപഠനം, അതായത് പുറത്തേക്കൊക്കെ പഠിക്കാൻ പോയി, അല്ലെങ്കിൽ വീട് വിട്ട് പഠിക്കാൻ പോയി, അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കയറിയ പേഴ്സണും ആകാം. പക്ഷെ അത് ഈ പേഴ്സൺ എപ്പോഴാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്നുള്ളതിന് പ്രാധാന്യമില്ല. മനസ്സിലായോ? എത്ര എത്ര കാലം മുന്നേ വന്നോ പിന്നെ വന്നോ അതിലൊന്നും പ്രാധാന്യമില്ല. എപ്പോഴാണോ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് ആ നിമിഷം തൊട്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അതായത് ആ പേഴ്സണും തോന്നിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും തോന്നിച്ചിട്ടുണ്ട് ആ ഒരു സോൾ കണക്ഷൻ. ഓക്കെ, അതൊരു പക്ഷേ ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾക്കിടയിൽ ആ ഒരു സോൾ കണക്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് രണ്ടു പേർക്കും. ഓക്കെ, ചിലപ്പോൾ കണ്ടുമുട്ടിയിട്ട് ഒരു 3 മാസം ആവുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു 6 മാസം, കൂടി വന്ന ഒരു വർഷം. ഓക്കെ, ചിലപ്പോൾ വർഷങ്ങളായിട്ട് റിലേഷൻഷിപ്പിൽ പോണവരായിരിക്കാം. അപ്പോൾ എന്തുവാണെങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വളരെയധികം അധികം ഒരു ഡീപ്പ് കണക്ഷനാണ് നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കത് സ്വാതന്ത്ര്യത്തോടു കൂടി ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു കാർഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. We can see A താക്കോൽ കൂട്ടം. യെസ്, കീ, ഒരു കീ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് മറ്റേ പെൻഗ്വിന്റെ കയ്യിലാണ്. ആൻഡ് ഓൾസോ ഈ ഒരാളുടെ കയ്യിൽ ആ ഒരു ലോക്കാണ് അല്ലെ, ആ ഒരു ലോക്ക്, അതായത് ആ ഒരു താക്കോൽ കൂട്ടം, ആ താക്കോലിട്ട് തുറക്കാൻ പറ്റിയ ആ ഒരു ലോക്കാണ്. അപ്പോ ഇത് തീർച്ചയായിട്ടും ഇത് തുറന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഒരു പക്ഷെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് തീരുമാനിക്കാനോ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ നേരിട്ടൊന്ന് കണ്ട് മനസമാധാനമായിട്ടൊന്ന് സംസാരിക്കാനോ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഒരു ധാരണ വരാനോ ഒരു തീരുമാനം എടുക്കാനോ ഒന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അടുത്ത് ഉണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ആ ഏരിയയിലായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ദൂരെയാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരിക്കാം. ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ആ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ വരുന്നുണ്ട്. മനസ്സിലായോ? അതായത് ചുരുക്കി പറഞ്ഞാൽ മര്യാദക്കൊന്ന് പ്രണയിക്കാനോ അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതമാണെങ്കിൽ അത് മര്യാദക്ക് എന്താണ് ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഇതാണ്. അതായത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഭക്ഷണം അത് നമ്മളുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, എന്നിട്ട് അത് തൊടണ്ട, കഴിക്കണ്ട, വേണമെങ്കിൽ നോക്കിയിരുന്നോ എന്ന് പറയുന്ന ഒരവസ്ഥ. അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവസ്ഥ എന്ന് പറയുന്നത് അതാണ്. ആൻഡ് ഓൾസോ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു മെസ്സേജ് എന്താണ്, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് എന്താണ്, ഒരു വഴികാട്ടൽ അല്ലെങ്കിൽ ഒരു വഴികാട്ടിയായിട്ടുള്ള ഒരു കാര്യം എന്താണ് പാരമ്പര്യമായിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ് ഈ ഒരു കാർഡിൽ എടുക്കാൻ പോണത്. നിങ്ങളുടെ എനർജിയാണ് ഈ കാർഡിൽ എടുത്തിട്ടുള്ളത്, നിങ്ങളുടെ പേഴ്സന്റെ അല്ല, നിങ്ങളുടെ എനർജി. നമുക്ക് നോക്കാം. നിങ്ങളുടെ പൂർവികർ പാരമ്പര്യപരമായിട്ട് എന്താണ്? Move beyond ancestral patterns, elder ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ആ ഒരു മുതുമുത്തച്ഛന്മാര്, അല്ലെങ്കിൽ നിങ്ങളുടെ വല്യച്ഛൻ, അല്ലെങ്കിൽ വല്യമ്മ, അമ്മയുടെ ചേച്ചി, അച്ഛന്റെ ചേട്ടൻ, അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മാവൻ, ഇങ്ങനെയുള്ള മൂത്തമ്മാവൻ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഒരു ആൾക്കാരുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. And they are trying to tell you that, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സോളിന് ഒരു പ്രത്യേക തരമായിട്ടുള്ളൊരു പവർ ഉണ്ട്, ഒരു പവർഫുൾ ആയിട്ടുള്ള സോളാണ് നിങ്ങൾക്കുള്ളത്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട് ഏതാനും ചില കാര്യങ്ങൾ. പക്ഷെ അത് നമുക്ക് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നിക്കും, ബട്ട് അത് വളരെ പവർഫുൾ ആണ്. ആ പാരമ്പര്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ വിശ്വാസമായിരിക്കാം, പാരമ്പര്യപരമായിട്ടുള്ള വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കീഴ്വഴക്കം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കീഴ്വഴക്കം, ഓരോ കീഴ്വഴക്കം, ഓരോ രീതികൾ, നാട്ടു നടപ്പ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ബിലീഫ് സിസ്റ്റങ്ങളുണ്ടല്ലോ. അങ്ങനെ ആ ഒരു പാരമ്പര്യത്തിൽ നിങ്ങൾ എവിടേക്കോ ഒതുങ്ങിപ്പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പുരാതനമായിട്ട് നിങ്ങളുടെ തലമുറ തലമുറയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു രീതികളായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പാരമ്പര്യമായിട്ട് നിങ്ങൾ വളരെ ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുമൂലം നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നവരല്ല, ഇപ്പൊ നിങ്ങളുടെ പൂർവികരുടെ ഇടയിലാണെങ്കിലും ഇപ്പൊ കുടുംബജീവിതം അത്ര നല്ലതല്ലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി പണ്ട് കാലത്തെ ഡിവോഴ്സ് ഒന്നുമില്ല, എന്നാലും നമ്മൾ പറയില്ലേ എപ്പോഴും തല്ലുപിടുത്തമായിരുന്നു, തമ്മിത്തല്ലായിരുന്നു, നമ്മുടെ എന്താണ് ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ്മയും നല്ല തല്ലുപിടുത്തമായിരുന്നു, എപ്പോഴും വഴക്കായിരുന്നു, അടിയും വഴക്കായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. പണ്ട് പിന്നെ ഡിവോഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് സഹിച്ചു പോകും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അമിതമായിട്ടുള്ള ദേഷ്യം, അല്ലെങ്കിൽ മടി, അല്ലെങ്കിൽ വാശി, അനാവശ്യമായിട്ടുള്ള വാശി കാണിക്കല്, വാശി, ദേഷ്യം, എടുത്തുചാട്ടം, അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ടുള്ള ചില നമ്മൾ പറയില്ല എന്തോന്നാണത്, ഒരു അന്ധവിശ്വാസം, അതെ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിലോ ആരും തന്നെ ഇതിനെ മറികടന്നിട്ടില്ലായിരിക്കാം.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പാരമ്പര്യത്തിൽ ആരും തന്നെ വിദേശത്തോട്ട് പോയില്ല എന്ന് വിചാരിക്കുക, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ. അപ്പൊ നിങ്ങളും പോണില്ല. ഓക്കെ, അതായത് നമ്മുടെ ഫാമിലിയിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും ആരും പോയിട്ടില്ല, സോ നമുക്കും പോകേണ്ട ആവശ്യമില്ല, നമ്മൾ പോയാൽ അത് ശരിയാവില്ല, ഗുണം പിടിക്കില്ല എന്നുള്ള ഒരു തോട്ട്. ഞാനൊരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഒരുപാട് വല്ലാണ്ട് നീണ്ടു പോകുന്നു. അപ്പോൾ ആ ഒരു ഇത് അത് മാറ്റാനാണ് നിങ്ങളുടെ പൂർവികർ പറയുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു മെന്റാലിറ്റി ഓക്കെ അതുണ്ടെങ്കിൽ അത് മാറ്റാനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചിലവർക്ക് പാരമ്പര്യപരമായിട്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അതിൽ നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ കീഴ്പ്പെട്ട് പോവാം. ഓക്കെ, പാരമ്പര്യമായിട്ട് ഇതുള്ളതാണ്, അപ്പൊ പിന്നെ ഞാനിത് സഹിച്ചോളാം, അല്ലെങ്കിൽ ഇതെന്റെ വിധിയാണ്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ളതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അങ്ങനത്തെ എല്ലാം അത് മാറ്റിയെടുക്കാനായിട്ട് നോക്കണം. കിൽ the genetics എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കിൽ the genetics, പാരമ്പര്യത്തെ കൊന്നുകളയാം, അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ കംപ്ലീറ്റ് ആയിട്ട് കിൽ ചെയ്ത് കളയാം. ആ ഒരു എനർജിയിലേക്ക് വരാനാണ് പൂർവികര് നിങ്ങളോട്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങളുടെ ഈ ഒരു ലവ് ലൈഫിലും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്തിനെയാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്തിനെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്? Yes, freedom. അപ്പൊ ഫസ്റ്റ് കാർഡ് എടുത്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേര് ഈ പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിനെ നല്ല രീതിയിൽ ഒറ്റപ്പെടുത്തുന്നുണ്ട്, നല്ല രീതിയിൽ ഒറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അതിനെല്ലാം മറികടന്ന് അതുക്കും മേലെ ഉയർന്ന് പറക്കണം അല്ലേ? നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ബേർഡിനെ ഉയർന്ന് പറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു ഫ്രീഡം ആണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. മനസ്സിന് ഒരു സ്വാതന്ത്ര്യം വേണം. ഈ ഒരു പ്രശ്നങ്ങൾക്ക് നടുവിൽ കിടക്കാതെ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ, നൂലാമാലകള്, ഈ ഒരു വിശ്വാസങ്ങൾ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ മണ്ണടിഞ്ഞ് പോകാതെ പുറത്തേക്ക് കടക്കണം, അല്ലെങ്കിൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി പുറത്തേക്ക് വരണം എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ വ്യക്തിക്കുള്ളത്. അത് നല്ലതാണ്. ഓക്കെ, നല്ലൊരു എനർജിയാണത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. യെസ്, ഓപ്പണിംഗ് ഹാർട്ടാണ്, deep connection and water blessings. Okay, അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു സോൾമേറ്റിന്റെ എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സ് തുറന്നിട്ടുള്ളത് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മുന്നിലായിരിക്കാം നിങ്ങളുടെ ആ ഒരു യഥാർത്ഥ മനസ്സ് തുറന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, വളരെ ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനാണ്. എനിക്ക് തോന്നുന്നത് ഇത് സോൾമേറ്റും കൂടി കണ്ടതിൽ പിന്നെ I think ഇതൊരു പൂർവ്വജന്മ കണക്ഷൻ, അതായത് മുൻജന്മത്തിലും അതിന്റെ മുൻജന്മത്തിലും ഒക്കെ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്.
എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, അല്ലെങ്കിൽ പ്രാർത്ഥന വർഷങ്ങളായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചതാകാം, അതിൻ്റെ ഒരു ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ട്രോമകൾ ഉണ്ടായിരുന്നു, മാനസിക വിഷമങ്ങൾ, കുഞ്ഞുനാളുകളിൽ തൊട്ടുള്ള വിഷമങ്ങൾ, അല്ലെങ്കിൽ മനസ്സിലേറ്റ മുറിവുകൾ. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ മുറിവുകളെല്ലാം തന്നെ ഉണങ്ങിപ്പോകാനൊക്കെ ഈ ഒരു കണക്ഷൻ നിങ്ങളെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഷെയറിങ്, കെയറിങ്, സ്നേഹം എല്ലാത്തിൽ നിന്നും റിക്കവർ ചെയ്യാനും, ആൻഡ് ഓൾസോ വാട്ടർ ബ്ലെസ്സിങ്സ് ആണ് പറയുന്നത്. ഈ വാട്ടർ ബ്ലെസ്സിങ്സ് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെ വാട്ടർ എന്താണ്? വെള്ളമാണ്, ജലമാണ് അല്ലെ? എന്തിനേയും കഴുകി വൃത്തിയാക്കാൻ കെൽപ്പുള്ള ഒരു സാധനമാണ്, ഒരു എലമെന്റ് ആണ് വാട്ടർ എന്ന് പറയുന്നത് അല്ലേ? വെള്ളത്തിനെ കൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? വെള്ളം ഉപയോഗിച്ചിട്ടല്ലേ? അപ്പോൾ ആ ഒരു വെള്ളത്തെ പോലെ നിങ്ങളെ ശുദ്ധീകരിക്കാൻ സാധിച്ചു ഈ ഒരു പ്രണയബന്ധത്തിനെ കൊണ്ട്. നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള അഴുക്കുകളെ, അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ടോ ജന്മനാ നിങ്ങൾക്ക് കിട്ടിയതോ ജന്മ ജന്മാന്തരങ്ങളായിട്ട് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ശാപങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് എന്താണ് തുടച്ചു നീക്കാൻ സാധിച്ചു ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അതാണ് ഈ നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടിയതിൻ്റെ ആ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ ഒരു പേഴ്സണെ, ഈ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് തന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? Yes, we got the mending. The number is 52. ഇത് മെച്ചപ്പെടുത്തിയെടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിന്തിരിഞ്ഞു പോകാനോ, അല്ലെങ്കിൽ എനിക്ക് മതിയായി, ഓക്കെ എനിക്ക് ഇത്രയും മതി എന്നുള്ള രീതിയിൽ എന്താണ് പിന്തിരിഞ്ഞു പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ ആ ഇതൊക്കെ ഇത്രയൊക്കെ ശരിയാവുള്ളൂ, ആ ഇതൊക്കെ മതി, അങ്ങനെയല്ല. ഇത് കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കാനും കൂടുതൽ വ്യക്തതയിലേക്ക് കൊണ്ടുവരാനും കൂടുതൽ നന്നാക്കിയെടുക്കാനും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇത് ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുമോ അത്രയും മെച്ചപ്പെടുത്തി എടുക്കാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തും ചെയ്യും. അതാണ് ആ ഒരു ഫ്രീഡം എന്ന് പറയുന്ന കാർഡ് നമുക്ക് കിട്ടിയത്. കാരണം ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ ഒറ്റപ്പെട്ടു പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അതുക്കും മുകളിൽ ഉയർന്ന് പറക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. ഇനി നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എനർജി പറയുകയാണെങ്കിൽ Yes, use your time well, make every moment count. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ പലവരും നല്ല രീതിയിൽ ഇന്നർ വർക്കൊക്കെ ചെയ്യുന്നവരായിട്ട് കാണിക്കുന്നുണ്ട്. ഇന്നർ വർക്കൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ സ്പിരിച്വൽ പ്രാക്ടീസസ് ആയിരിക്കാം, പ്രാർത്ഥനകളായിരിക്കാം, മാനിഫെസ്റ്റേഷൻസ് ആയിരിക്കാം, അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരല്ല. ഇനിയിപ്പോൾ അങ്ങനെ മടി പിടിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ പോലും അതിൽ നിന്നും ഉയർത്തെഴുന്നേക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനോടകം ശ്രമിക്കാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിക്കുക, മുന്നോട്ട് ഉയരാനായിട്ട് ശ്രമിക്കണം. കിടന്ന കിടപ്പിൽ തന്നെ കിടപ്പായി പോണം എന്നല്ല യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ കീഴ്പ്പെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നല്ല ആക്റ്റീവായിട്ട് നിങ്ങൾ ഇരിക്കുക. എനിക്ക് നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനോട് താല്പര്യമുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ മറ്റുള്ളവരെങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നത്? അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ മറ്റുള്ളവർ എങ്ങനെയാണ് നോക്കി കാണുന്നത്? Let me check. Blessed ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ മാതൃകയാക്കിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാകാം എല്ലാവരും മാതൃകയാക്കി പുകഴ്ത്തി പറഞ്ഞ് പറഞ്ഞ് അവസാനം എൻ്റെ റിലേഷൻഷിപ്പ് ഒക്കെ പൊട്ടി പാളീസായി. പക്ഷെ അതൊന്നുമല്ല, ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്കതൊരു അനുഗ്രഹമായി മാറും എന്നുള്ളതാണ്. ബ്ലെസ്ഡ് ആണ്. ബ്ലെസ്ഡ് എന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് എന്ത് സംഭവിച്ചാലും അത് നന്മയ്ക്കാണ് എന്നുള്ള ഒരു എനർജിയാണ്. അപ്പൊ മറ്റുള്ളവര് നിങ്ങളെ വിചാരിക്കുന്നത് ഓ നിങ്ങൾ എന്ത് ഭാഗ്യവതിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഭാഗ്യവാനാണ് എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവർ നിങ്ങളെ വിചാരിക്കുന്നത്. അതിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. അയ്യോ അയ്യോ കണ്ണ് വരുമോ, അല്ലെങ്കിൽ ദൃഷ്ടിദോഷം വരുമോ, അല്ലെങ്കിൽ ഇത് അറം പറ്റിപ്പോ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരാരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് ഏറ്റെടുക്കണം. ഈ റീഡിങ്ങിൽ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഈ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുകയാണ്. അത് അവിടെ അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. അപ്പൊ മറ്റുള്ളവർ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത് വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട ഒരു റിലേഷൻഷിപ്പായിട്ടാണ്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് കാർഡ്, ഈ വ്യക്തി എന്ത് കാര്യമാണ് നിങ്ങളുമായിട്ട് ആ ഒരു രഹസ്യമായിട്ടുള്ള കാര്യം എന്താണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. ആ ഒരു രഹസ്യം എന്ന് പറയുന്നത് 5 ഓഫ് വാട്ടർ ആണ്. ആൻഡ് ഓൾസോ നമുക്കറിയാം ഈ പേഴ്സൺ കുറച്ച് ഫെഡപ്പ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നു. And also let me Let me tell you something. അതായത് വീട്ടുകാരുടെ ആ ഒരു കടന്നാക്രമണങ്ങളാണ് ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരുപക്ഷെ ഈ വ്യക്തി, ഈ പേഴ്സന്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് പറയാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് നുണ പറഞ്ഞിട്ട് എന്താണ് നുണ പറഞ്ഞ് അകന്ന് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ പേഴ്സൺ പറയും, ഇല്ല എനിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ആണ്, അല്ലെങ്കിൽ എനിക്ക് അതാണ് ഇതാണ്, എനിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ എനിക്ക് മറ്റേതാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ അതല്ല, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ വീട്ടുകാർ തന്നെയാണ് നല്ല രീതിയിൽ ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുകയാണ്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ പേഴ്സൺ ഫ്രീഡത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് അല്ലെങ്കിൽ ആ ഒരു ഘടകം, അതിനോട് താല്പര്യപ്പെടുന്നത് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷെ ഈ ഒരു രഹസ്യം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഈ പേഴ്സന്റെ മനസ്സിൽ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ താല്പര്യപ്പെടുന്നില്ല. Because ഈ വ്യക്തിയുടെ വീട്ടുകാരെ പറ്റിയിട്ട് മോശം പറയണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം മേ ബി. ഓക്കെ, മേ ബി നിങ്ങൾ വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാകാം. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് തന്നെയാണ് കൂടുതലും ആ ഒരു കാരണം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഇൻഡിപെൻഡന്റ് ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ ഇതാണ് നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് എനർജി. അപ്പോൾ വീട്ടുകാരോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നിക്കണ്ട, because ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വരുന്നതും പറഞ്ഞില്ലേ കംപ്ലീറ്റ് ബ്ലെസ്ഡ് ആണ്. കംപ്ലീറ്റ് ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് ഓക്കെ, ഇത് ഒരുപാട് സ്പ്രെഡായി പോയി. നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നാലും അതൊരു പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്കത് വന്ന് ഭവിക്കും. ഓക്കെ, 48 ഡേയ്സ്, 48 ദിവസം. സ്റ്റുഡന്റ് കിട്ടിയിട്ടുണ്ട്, അശ്വതി കിട്ടിയിട്ടുണ്ട്, അശ്വതി നാള്, ടെമ്പിൾ, മേ ബി അമ്പലം, നിങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന ആൾക്കാരായിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, പൂരാടം നാള്, റിസോർട്ട്, ഓക്കെ, ചിത്തിര നാള്, ടീച്ചർ, 72 മണിക്കൂറിനുള്ളിൽ, ഓക്കെ, 4 ഇയേഴ്സ്, 4 വർഷത്തെ പ്രണയം അല്ലെങ്കിൽ 4 വയസ്സിന് difference. Mountain and hill areas, may be അവിടെയൊക്കെ നിങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടാകാം. മകയിരം നാള് കിട്ടിയിട്ടുണ്ട്. ഗവൺമെന്റ് എംപ്ലോയി, ഗവൺമെന്റ് വർക്കറാകാം. Social worker, social media, social media വഴി നിങ്ങൾ കണ്ടുമുട്ടിയ ആൾക്കാരായിരിക്കാം. തൃക്കേട്ട നാള്, Revathi നാള്, ഡോക്ടർ കിട്ടിയിട്ടുണ്ട്, മേ ബി ഡോക്ടർ ആയിരിക്കാം profession. Abroad, within 1 day, ഒരു ദിവസത്തിനുള്ളിൽ. തിരുവാതിര നാള് കിട്ടിയിട്ടുണ്ട്. Wedding occasions, stranger, Travel, okay, 5 months, 5 മാസം, 7th month, 7 മാസം. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.